ശ്രദ്ധയ്ക്ക്. മത്സര സമയത്ത് പാപ്പാൻ ആനയെ കൈകൊണ്ട് മാത്രം സ്പർശിക്കാവുന്നതും ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തതുമാകുന്നു. സ്പർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൊടുക എന്നത് മാത്രമാണ്. യാതൊരു തല തല, ചെവി, കൊമ്പ്, തുമ്പിക്കൈ എന്നിവയിൽ തൊടാൻ പാടില്ല. പാപ്പാൻ കാലുകൊണ്ട് തൊടാൻ പാടില്ല. ഈ പാപ്പാൻ ആനയുടെ മുൻകാലുടെ മുൻഭാഗത്ത് നിൽക്കാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ പാപ്പാന്മാരുണ്ടെങ്കിൽ ഒരാളൊഴികെ മറ്റുള്ളവർ ആനയുടെ പുറകിൽ മാത്രമേ നിൽക്കാവൂ. അവർ ആനയെ തൊടാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ പാപ്പാന്മാരുണ്ടെങ്കിൽ ഒരാളൊഴികെ മറ്റുള്ളവർ ആനയുടെ പുറകിൽ മാത്രമേ നിൽക്കാവൂ. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് ഏതാനും നിമിഷ.